പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാഞ്ചാലിമേട്ടിലോട്ടാണ്. ഭുവനേശ്വരി ക്ഷേത്രം അതൊക്കെ സ്ഥിതി ചെയ്യുന്നത് ദാ ഈ പാഞ്ചാലിമേട്ടിലാണ്. ഇത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ കാണുന്നതാണ് എൻട്രൻസ് ഗേറ്റ്. ഇവിടെ പോയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇങ്ങോട്ട് വണ്ടികളൊന്നും കയറി വരില്ല. അപ്പോൾ കുട്ടികൾക്ക് 15 രൂപ, മുതിർന്നവർക്ക് 25, സീനിയർ സിറ്റിസന് 15 രൂപ, ക്യാമറയ്ക്ക് 60, അങ്ങനെയുണ്ട് കേട്ടോ. എന്തായാലും പോയി നോക്കാം. ഇങ്ങോട്ടാണ് ടിക്കറ്റ് കൗണ്ടറെല്ലാം. ആ സിറ്റിയുടെയും താഴത്തുള്ള മലനിരകളുടെയും ഒരു പനോരമിക് വ്യൂ ഇല്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്ത് ഭംഗിയാണ് നോക്കി, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊരു ബോർഡ് കാണാം, തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ബോർഡിന് കീഴിലുള്ള ഭുവനേശ്വരി ക്ഷേത്രത്തിൻ്റെ ഒരു ബോർഡൊക്കെ കാണാം കേട്ടോ. ഇങ്ങോട്ട് താഴെ എന്തോ റോഡ് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങോട്ടും വേറെ ഒരു റോഡ്. പക്ഷെ നമുക്ക് വ്യൂ പോയിന്റ് എല്ലാം കാണുന്നത് ദാ അങ്ങ് മേലെയാണ് കേട്ടോ. അപ്പോൾ അതുവരെ നടക്കണം, ഏതാണ്ട് ഒരു 1.5 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പാഞ്ചാലിമേട്ടിലെ വ്യൂ പോയിന്റ്. പക്ഷെ നമ്മളിവിടെ കയറി ഒന്ന് നോക്കാൻ പോട്ടോ, കാരണം ഇത് ജസ്റ്റ് പണിത് വെച്ചിട്ടുള്ളൂ. സിപ്പ് ലൈനാണ്. നല്ല ദൂരെ കാണുന്നത്, ആ അങ്ങ് ദൂരെ വരെ, ആ പുഴയ്ക്കപ്പുറം വരെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണ്. അങ്ങ് ദൂരെയായിട്ട് കാണുന്നത് കണ്ടോ, അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ നിറയെ കുരിശുകളുണ്ടല്ലോ, ഇതെന്താ കുരിശ് വെച്ചതെന്ന് അറിയില്ല കേട്ടോ. ഇതങ്ങ് ദൂരെ വരെ സിപ്പ് ലൈൻ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇതിലൂടെ ഈ കമ്പിയിലൂടെ നേരെ അങ്ങ് പോയി ആ പുഴയ്ക്കപ്പുറത്ത് കയറി ഇറങ്ങും. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതാ ഈ കാണുന്ന പാറയ്ക്ക് മുകളിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് അങ്ങോട്ട് പോയിട്ടുള്ള വീഡിയോസൊക്കെ കാണാം. ഇതുണ്ടല്ലേ, കുറേ കുരിശുണ്ട് കേട്ടോ അവിടെ. നമുക്ക് പോകേണ്ടത് ആ കുന്നിലാണെങ്കിലും വ്യൂ പോയിന്റ് എല്ലാം അവിടെയാണെങ്കിലും കുറേ വ്യൂ പോയിന്റുകൾ ഇങ്ങനെ ഇടയിലിടയിലുണ്ട്. കാരണം ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ആണ് എല്ലാവരും കാണുന്നത്. അത് കാരണം നമുക്ക് അങ്ങോട്ടുള്ള വ്യൂ ഒക്കെ കാണാൻ പറ്റും. ഇങ്ങോട്ടധികം വ്യൂ ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ കാണുന്നില്ലേ കുറേ സീറ്റുകളും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടുകളും ഒക്കെ ഇങ്ങോട്ടാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. കുറേ സീറ്റുകൾ അത് അവിടെയും കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് വ്യൂ കാണാനുള്ള ഒരു സെറ്റപ്പാണ്. ഇവിടെ കുറേ മണ്ഡപങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ മുകളിൽ വരെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് വരാം.
കയറുന്നത് കുഞ്ഞു കുഞ്ഞു പാറകളുള്ളതാണ്. പക്ഷെ ആർക്കും കയറാട്ടോ. അത് പിള്ളേരൊക്കെ കയറുന്നില്ല, നമ്മുടെ കൂടെ വന്ന പിള്ളേരൊക്കെ കയറുന്നുണ്ട്. ഭയങ്കര ഈസി ആയിട്ട് കയറാട്ടോ, അത്ര കഷ്ടമൊന്നുമല്ല, സ്റ്റീപ്പൊന്നുമല്ല, നല്ലൊരു കുന്ന് തന്നെയാണ്. നല്ല ബ്രീസി വിൻഡുകൾ, അതായത് നല്ല കോടമഞ്ഞൊക്കെ പുതച്ച് ഒരുപാട് വരുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ. ഇപ്പം തന്നെ താഴേക്കുള്ള വ്യൂ ഒക്കെ മറഞ്ഞു തുടങ്ങി. അപ്പോൾ കോട വരുന്നതിന് മുമ്പ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വേറെ വ്യൂസൊക്കെ കണ്ട് ഒരു വൈകുന്നേരം ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇങ്ങോട്ടിങ്ങനെ ഇറങ്ങിപ്പോകുന്ന വഴിയുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതെങ്ങോട്ടാണെന്ന് അറിയില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. ദൂരെയായിട്ട് കുറേ മലകൾ, എന്ത് രസമല്ലേ panchalimedu കാണാൻ. ഈ വഴിയില്ലേ KSRTC ഒക്കെ വരുവാണെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആർക്ക് വേണമെങ്കിൽ കയറിയാൽ. പിന്നെ ഇവിടെ സിപ്പ് ലൈൻ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. താഴെയായിട്ടൊരു പോണ്ട് പോലെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാമേ. ഇത് കണ്ടില്ലേ, ഒരു ചുമ്മാ ഒരു ചെക്ക് ഡാം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുവരെ ആ സിപ്പ് ലൈൻ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നല്ലൊരു നീളം തന്നെ കിട്ടും. പിന്നെ അങ്ങോട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങോട്ട് പോകാൻ പറ്റുമോ അറിയില്ല, നമുക്ക് പറ്റുവാണെങ്കിൽ പോവാം. കണ്ടില്ലേ, കുറേ ബെഞ്ചുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വ്യൂ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത് രസമാണെന്നറിയോ, ഞാനിതിപ്പോൾ ഇവിടെ ഇരുന്ന് കാണിച്ചു തരാം. കുറച്ചുകൂടി മേലോട്ട് പോയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. എന്തായാലും വ്യൂ അടിപൊളിയാണ്, സ്ഥലം അടിപൊളിയാണ്, കിടുവാണ്. ഇതെന്താ കൊടക്കല്ല് പോലെ എന്തോ സംഭവമാണല്ലോ. ശരിക്കും ഫ്ലാറ്റായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. മേ ബി ഇതൊരു കൊടക്കല്ലാവാനുള്ള സാധ്യതയുണ്ട്. ഇത് നോക്കി കറക്റ്റായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ ഫ്ലാറ്റായിട്ട് ഇങ്ങനെ ഇതുവരെ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നു. ഇതെന്തെങ്കിലും പണ്ടുണ്ടായ എന്തെങ്കിലും സംഭവം ആയിരിക്കണം. എന്തായാലും നമ്മൾ അതുവരെ പോയിട്ട് വരാം കേട്ടോ. നന്നായി കോട വന്നു തുടങ്ങി. അതുപോലെ തന്നെ രണ്ട് സൈഡും പുല്ലാണ്. ഇത് തൈലത്തിനുണ്ടാക്കുന്ന ആ പുല്ല് തന്നെയാണെന്നാണ് തോന്നുന്നത്. എനിക്ക് ആ പൂ വന്ന കാരണം ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അത് തന്നെയാണെന്നാണ് തോന്നുന്നത്. ഞാൻ ഒന്ന് ഇല പറിച്ച് നോക്കട്ടെ. ആ നല്ല മണമുണ്ട് കേട്ടോ. ഇങ്ങനെ ചതച്ചരച്ചിട്ട് നമ്മളിങ്ങനെ മണക്കണമെങ്കിൽ നല്ല മണമാണ്, നല്ല രസമുണ്ട്. അപ്പം ഇങ്ങനെ പുൽമേട്ടിലൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ അത് കാണാം.
കുറേ പുൽമേടുകൾ കേട്ടോ, കുറച്ച് പേര് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പുൽമേടൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് മാറി വരുമ്പോൾ അതാ ഇങ്ങോട്ട് കുറച്ചൊരു സ്ഥലമുണ്ട്. ഇവിടുന്ന് ഒരു വ്യൂ പോയിൻ്റാണ് ഉള്ളത്. അതാ താഴെ ഒരു ഗ്രാമം കാണാൻ പറ്റുന്നുണ്ട് വേറെ ഒരു മലയിൽ. അത് ദാ ഇങ്ങോട്ട് മാറി നിന്ന് നമുക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, താഴെ ഒരു സിറ്റി ഉണ്ട്. എന്താ സംഭവം എന്നറിയില്ല. പള്ളിയുണ്ട്, ഒരു സ്കൂള് പോലെയുണ്ട്, കുറേ വീടുകൾ, പിന്നെ മൊബൈൽ ടവർ, അങ്ങനെയൊക്കെ കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട്. അങ്ങോട്ട് നോക്കണ പിന്നെ ഒരു പുൽമേടുണ്ട്. അതുവരെ നടക്കാൻ പറ്റുകയാണെങ്കിൽ ചിലപ്പോൾ കിടു വ്യൂ ആയിരിക്കും. പക്ഷെ ഇങ്ങോട്ട് അറിയില്ല, പോയി നോക്കണം. ഇതുവരെ വന്ന സ്ഥിതിക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോകുന്ന നോക്കാമെന്ന് കരുതിയിട്ടാട്ടോ കുറച്ചും കൂടി പോകുന്നത്. അങ്ങോട്ട് പോകുന്ന വഴി ഇത്തിരി കഷ്ടം പിടിച്ച പോലെ പേടിപ്പിക്കുന്ന രീതിക്കാണ്. പക്ഷേ നമുക്ക് പേടിയൊന്നും ആവില്ല കേട്ടോ. ഞാൻ വെറുതെ ചുമ്മാ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ. ഇങ്ങോട്ടൊരു വ്യൂ പോയിൻറ്റ്, അങ്ങോട്ടൊരു വ്യൂ പോയിൻറ്റ്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം ഇതെന്താ സംഭവം എന്ന്. ഞാൻ കുറച്ച് സ്പീഡിൽ പറയുന്നതുകൊണ്ട് ഒന്നും വിചാരിക്കരുത്, നമുക്ക് നടന്ന് പെട്ടെന്ന് എത്താവുന്നതാണ്. ഇപ്പം തന്നെ സമയം 5:30 കഴിഞ്ഞു. അപ്പോൾ അധികം സമയം ഇവിടെ ചിലവഴിക്കാനും പറ്റത്തില്ല, നമുക്ക് വേറെ സ്ഥലങ്ങളൊക്കെ കാണണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും സ്റ്റേ. ഇങ്ങോട്ട് കുറച്ച് താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്ത് കാണാം? യാ, നല്ലൊരു വ്യൂ ഉണ്ട് അവിടെ. ഒരു മൊബൈൽ ടവറൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു വ്യൂ ഉണ്ട്, പുൽമേടൊക്കെ ആയിട്ട്. അവിടെ നല്ലൊരു വ്യൂ കേട്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഇതുവരെ വന്ന സ്ഥിതിക്ക് ജസ്റ്റ് ഒന്ന് താഴെ പോയി നോക്കണേ. കണ്ടില്ലേ, ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഒരു കൊക്ക പോലെയാണ്. ഇവിടേക്ക് വരാണ്ടിരിക്കണം നല്ലത്. അങ്ങോട്ട് പോകണമെങ്കിൽ കുറച്ച് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വരുന്നതിനേക്കാളും നല്ല അതുവഴി അങ്ങനെ ഇറങ്ങി പോകുന്നതാണ് കേട്ടോ നല്ലത്. കാരണം അവിടെ എന്തെങ്കിലുമൊക്കെ കാണാൻ കാണും. എന്തായാലും നമുക്ക് തിരിച്ച് കയറാം. നമുക്ക് വീണ്ടും മറ്റേ സൈഡിലായിട്ട് നമ്മുടെ ഭുവനേശ്വരി ക്ഷേത്രം കണ്ടില്ലേ, ഇതാ അങ്ങ് കാണാം കേട്ടോ നല്ല മേലെ. പിന്നെ ഇങ്ങോട്ട് ജസ്റ്റ് ഒരു വ്യൂ പോയിൻ്റ്, ഇത് അത്രേ ഉള്ളൂ. എന്തായാലും കൊള്ളാം. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോഴേ ഇഷ്ടം പോലെ കുരിശ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാണ് വെച്ചിരിക്കുന്നത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ മാർക്കാണോ വിചാരിച്ചോ, അത് മാർക്കാണോ ഇനി അഥവാ കുരിശ് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു ബോർഡർ പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ ഈ കുന്നു മുഴുവൻ. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കറിയാൻ പറ്റുമായിരുന്നേ. എനിക്ക് ഈ സ്ഥലങ്ങളെക്കുറിച്ച് അറിയുന്നതുകൊണ്ടൊന്നും അല്ല കേട്ടോ പറയുന്നത്, ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പറയാം. അതാ അങ്ങോട്ടൊക്കെയാണ് വാഗമൺ വരുന്നത്, പിന്നെ അങ്ങോട്ടാണ് kuttikkanam വെള്ളച്ചാട്ടമൊക്കെ വരുന്നത്, പിന്നെ ഇത് ഇങ്ങോട്ടായിട്ടാണ് അഴുത നദിയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ആ സൈഡിലേക്കാണ് അത്, ആ മലകളിലായിരിക്കും അത്. നമുക്കപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകേണ്ടി വരും. നമ്മളിനി അടുത്ത് പോകുന്ന വാഗമണ്ണാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ വീഡിയോസൊക്കെ.
Look the smell. This is different smell.
It is like milk smell. Look.
ഇടിമിന്നലുള്ള സമയത്ത് ആരും മുകളിൽ പോകരുതെന്ന് പറഞ്ഞു. ഇനി ചിലപ്പോൾ ഇടിമിന്നൽ പിടിക്കാനുള്ളതായിരിക്കും ഈ കുരിശ് പോലെ വെച്ചിരിക്കുന്ന മെറ്റൽസ്. എന്തായാലും ഇവിടെ വന്നിട്ട് മണ്ഡപത്തിൽ കയറാതെ ഫോട്ടോ എടുക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയോളൂ, കാണാനൊക്കെ കൊള്ളാം കേട്ടോ. അത് ഫോട്ടോ എടുക്കാൻ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഈ മണ്ഡപം കേട്ടോ. അപ്പോൾ എന്തായാലും പാഞ്ചാലിമേട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ വരുന്നവർ കുറച്ച് നേരത്തെ വരിക, കോട വരുന്നതിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും, നന്നായി കാണാൻ പറ്റും. എന്നിട്ട് അതിനുശേഷം ഒരു വൈകുന്നേരം വരെ ഇരിക്കുന്ന കോടയൊക്കെ ഇതാ ഇങ്ങനെ ആസ്വദിച്ച് പോട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ sabarimala വരുന്നവർക്കൊക്കെ ഒരു അടുത്തൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ആരും അധികം വരാത്തൊരു സ്ഥലം കുറച്ച് നേരം വിശ്രമിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബത്തോടെയൊക്കെ വരുന്നവർക്ക് സുഖമായിട്ട് panchalimedu വരാം. അധികം കഷ്ടമൊന്നുമില്ല കേട്ടോ കയറാൻ. ഞാൻ പിന്നെ കിതയ്ക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റീപ്പായിട്ടുള്ള പാറകൾ കയറിയ ശേഷം പെട്ടെന്ന് വീഡിയോ എടുക്കുമായിരുന്നു, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഈ പുല്ലിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നമുക്ക് നടന്ന് പോവാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പാഞ്ചാലിമേടിൻ്റെ കാഴ്ചകൾ? ഈ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. See you then, bye bye.